സമ്മർ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം നമ്മൾ വിചാരിച്ചു അടുത്തുള്ള എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ പ്രാഗിലേക്ക് പോണ യാത്രയിലാണ്. ബാക്കി നമുക്ക് കാണാം. ഏകദേശം ഒരു ബൈ റോഡാണെങ്കിൽ ഒരു അഞ്ചര ആറ് മണിക്കൂർ ഉണ്ടാവും. നമ്മളങ്ങനെ കാറിലാണ് പോയത്. അപ്പോൾ പെട്ടെന്ന് എത്താം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുത്ത അപ്പാർട്ട്മെൻറ്റിൽ പോയില്ല, നേരെ നമ്മൾ ഓൾഡ് ടൗണിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓൾഡ് ടൗണിൽ ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് പിന്നെയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഈ ഓൾഡ് ടൗൺ സ്ക്വയർ വളരെ ലോകപ്രസിദ്ധമായിട്ടുള്ളൊരു ടൗൺ സ്ക്വയർ തന്നെയാണ്. ഇപ്പോൾ പത്താം നൂറ്റാണ്ടിലാണ് ഈ ഒരു മാർക്കറ്റ് പ്ലേസ് ആയിട്ടുള്ളൊരു സ്ഥലം ടൗൺ സ്ക്വയറായിട്ട് മാറിയേക്കുന്നത്. അങ്ങനെ ഒരുപാട് സവിശേഷതകളുള്ളൊരു ടൗണാണ്. പിന്നെ നമ്മളവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആസ്ട്രോണമിക്കൽ ക്ലോക്ക് കാണാൻ പോയി. അപ്പോൾ അത് ഓരോ മണിക്കൂറിലുമാണ് അതവിടെ ടിക്ക് ചെയ്യുക. ഒരുപാട് സവിശേഷതകളുള്ളൊരു ക്ലോക്കാണിത്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടല്ലോ, അവരുടെ ഒരു പ്രൊസഷനാണ്. അപ്പോൾ എല്ലാ മണിക്കൂറും ഈ ക്ലോക്ക് സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അവരിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അത് ഒരു മെക്കാനിസം വഴിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ആസ്ട്രോണമിക്കൽ ക്ലോക്കിൻ്റെ ഒരു ഡയല് അത് സണ്ണിൻ്റെയും മൂണിൻ്റെയും ആകാശത്തുള്ള സണ്ണിൻ്റെയും മൂണിൻ്റെയും പൊസിഷൻസും ഇതിലൊരു ഡയൽ നമുക്ക് കാണിച്ചു തരും. പിന്നെ നമുക്ക് നല്ല ചൂടായിരുന്നു ആ ദിവസം. അപ്പോൾ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവിടെ സിറ്റിയുടെ വകയായിട്ട് ഇങ്ങനെ വാട്ടർ സ്പ്രിങ്ക്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു, നമ്മളും എൻജോയ് ചെയ്തതിൽ. പിന്നെ നമ്മൾ അടുത്തത് പോയത് അവിടുത്തെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള സെയിൻറ്റ് നിക്കോളാസ് ചർച്ചിലാണ്. അത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിച്ചതാണ്. ഒരു ബറോക്ക് സ്റ്റൈല് ചർച്ച് തന്നെയാണ്. പിന്നെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് സിറ്റിയിൽ നിന്ന് ഒരു തേർട്ടി മിനിറ്റ്സ് ദൂരമാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. പിന്നെ അതിനുശേഷം അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു ചെറിയൊരു അപ്പാർട്ട്മെൻറ്റ് ടൂറാണ് ഈ കാണിച്ചേക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണാം. പിന്നെ ഇത് അപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഇത് കഴിഞ്ഞ് പിന്നെ അന്നൊന്നും അധികം വീഡിയോസ് എടുത്തില്ല. അത് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ചുമ്മാ ടൗണിലേക്കൊക്കെ ഒന്ന് പോയി. അതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഡേ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കാസിലുണ്ട്. ഈ കാണുന്നത് പ്രാഗ് കാസിലാണ്. അപ്പം അവിടേക്ക് പോയി. അവിടെ നല്ല രസമായിരുന്നു. നമുക്ക് അകത്തേക്ക് കയറാൻ നല്ല ക്യൂ ആയതുകൊണ്ട് നമ്മൾ കാസിലിൻ്റെ മെയിൻ അട്രാക്ഷൻ കാണാനായിട്ട് നമ്മൾ അകത്തേക്ക് കയറിയില്ല.
പിന്നെ അതിന് ശേഷം നമ്മൾ കാസിൽ നിന്ന് പോയി കാണുന്ന ബിൽഡിംഗാണ് ഡാ ഡാൻസിങ് ഹൗസ് എന്ന് പറയും. അതൊരു ടൂറിസ്റ്റിക് അട്രാക്ഷനാണ്. അതിൻ്റെ ആ ഒരു അൺയൂഷ്വൽ ഷേപ്പ് കാരണമാണ് അതിനങ്ങനെ പറയുന്നത്. പിന്നെ അതിന് ശേഷം നമ്മളൊരു പ്രാഗ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള ഉട്രി പ്രസറ്റക് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പോയി അവിടുത്തെ നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു പ്രാഗ് ചെക്ക് വേർഡൊക്കെ പഠിച്ചു. പിന്നെ ഇങ്ങനെ അവിടെ നമുക്ക് കുറേ പിന്നെ നമ്മൾ ചിമ്മിനി കേക്ക് കഴിക്കാനാണ് പോയത്. അപ്പം ഇതാണ് ചിമ്മിനി കേക്ക് ഉണ്ടാക്കുന്ന ഒരു വിധം. അപ്പം അതിൽ ഈ ഒരു സ്വീറ്റ് ബ്രെഡ് ആവും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ചെക്കിൽ പറയുക ട്രിഡൽനിക് എന്നാണ്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അതിനെ ചിമ്മിനി കേക്ക് എന്ന് പറയുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ പ്രാഗ് ആയതുകൊണ്ട് നടന്ന് ക്ഷീണിച്ചതിന് ശേഷം നമ്മളെല്ലാവരും കൂടി അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു പോയി. അപ്പം അമ്മയും കിയാര റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. സോ ഞങ്ങൾ തിരിച്ച് ചാൾസ് ബ്രിഡ്ജ് കാണാൻ വന്നു. അങ്ങനെ ചാൾസ് ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Charles Bridge thirteen fifty seven പതിനൊ പതിമൂന്നാം നൂറ്റാണ്ടിലാണ് ഇവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങി. പക്ഷെ അത് കംപ്ലീറ്റ് ആയത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ പ്രാഗിലെ കാസിലും ഓൾഡ് ടൗണുമായി ബന്ധിപ്പിക്കുന്ന ആകെ ഒരു ബ്രിഡ്ജ് ഇതായിരുന്നു. പിന്നെ യൂറോപ്പിലെ ഈസ്റ്റ് യൂറോപ്പ് മുതലുള്ള ട്രേഡും വെസ്റ്റേൺ യൂറോപ്പ് വഴിയുള്ള ട്രേഡൊക്കെ ഈ പാലത്തിലൂടെയാണ് നടന്നത്. പിന്നെ ഇതിൻ്റെ സ്കൾപ്ചേഴ്സ്, രണ്ട് സൈഡിലുള്ള തേർട്ടി സ്കൾപ്ചേഴ്സൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. സോ ഞങ്ങളവിടെ ഒരുപാട് എൻജോയ് ചെയ്തു. ഈവനിങ്ങാണ് പോയതുകൊണ്ട് നല്ല രസമായിരുന്നു. സോ നമ്മളവിടെ കണ്ട ഒരു കപ്പിൾസിനെ കൊണ്ടൊക്കെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുപ്പിച്ച് ശരിക്കും അതിൻ്റെ ആ ബ്യൂട്ടി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഒരു ഹിസ്റ്റോറിക്കൽ ഫീലിംഗ് തന്നെ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ പ്രാഗ് സീരീസിൻ്റെ നെക്സ്റ്റ് ഒരു പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you so much for watching. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ.